ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു ബൾബായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു കേടായിരുന്ന ബൾബാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു അഡാർ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ ബൾബിൻ്റെ ആ മുകൾ ഭാഗത്തിരിക്കുന്ന ആ സംഭവത്തിനെ ഇതേ എടുക്കുന്നുണ്ട്. അതിനെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് നമ്മുടെ ബലം പ്രയോഗിച്ചൊന്ന് കറക്കിയെടുത്താൽ മതി, സംഭവം വന്നോളും. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്നത് അലുമിനിയം ഫോയിലാണ്. അപ്പോൾ ഈ ഒരു അലുമിനിയം ഫോയിൽ ഇല്ലാത്തവർക്ക് സാധാരണ ബുക്ക് പേപ്പറും എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതേ നന്നായിട്ട് ഒരു ബോൾ പോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പിശുക്ക് കാണിക്കരുത്. അവർക്കും കൂടെ ഈ ഒരു ക്രാഫ്റ്റ് വീഡിയോ യൂസ്ഫുൾ ആവട്ടെ, ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതേ ബോൾ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് ഇത് അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ക്ലേ ആണ്, എയർ ഡ്രൈ ക്ലേ. ഇതുപോലത്തെ ക്ലേ നമ്മുടെ മിക്ക ഷോപ്പുകളിൽ ഉണ്ടാവും. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് കിട്ടുവാണെങ്കിൽ ഒന്ന് മേടിക്കുക. അല്ലാത്ത പക്ഷേ നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ ക്ലേ ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നതാണ്. എന്നിട്ട് ഇതേ രണ്ട് ക്ലേയും കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിയാമല്ലോ, ഈ ഒരു ക്ലേ മേടിക്കുമ്പോൾ രണ്ട് കളറായിരിക്കും, ഒരു ഗ്രേ കളറ്, ഒരു വൈറ്റ് കളർ. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്ലേ എന്ന രീതിക്ക് അത് കിട്ടത്തുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഞാൻ നന്നായിട്ടൊന്ന് ഉരുട്ടി പരത്തിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് കയറി മൊത്തം വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും നിങ്ങൾ കണ്ടു നോക്കണം. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ട്രൈ ചെയ്യാനും മറക്കരുതേ. ഇനി ക്ലേ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു അലുമിനിയം ഫോയിലൊന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ആ ബോളിൻ്റെ അതേ രീതിക്ക് തന്നെ ഞാൻ ഒന്ന് റോൾ ചെയ്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേപ്പറാണെങ്കിലും സെയിം റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ആ പേപ്പറിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് ഒരു വൈറ്റ് കളർ നമ്മുടെ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ലുക്കിൽ നമുക്ക് കിട്ടും. ഇത് അങ്ങനെ ഒരു ബോൾ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു ബൾബിനെ ബൾബിൻ്റെ ഇതേ സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി ഫെവിക്കോള് തേച്ചതിന് ശേഷം വച്ചു കൊടുക്കുക. എന്നിട്ട് ഞാൻ വീണ്ടും ക്ലേ എടുത്തിട്ട് ഒന്നെൻ്റെ കൈയുടെ ആ ഒരു വിരലിൻ്റെ ആ ഒരു ഇതിൽ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ട് നാലെണ്ണം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ സെയിം മെത്തേഡിൽ തന്നെയാണ് നാലെണ്ണവും ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നാല് ഭാഗത്തായിട്ട് ദേ ഇപ്പോൾ വയ്ക്കുന്ന പോലെ ഒന്ന് വച്ചു കൊടുക്കുക. അപ്പോൾ പ്രത്യേകം ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാൻ ശ്രമിക്കുക. ഞാൻ ഫെവിക്കോൾ യൂസ് ചെയ്യാതെയാണ് ഈ ഒരു ക്ലേ ഒട്ടിച്ചു കൊടുത്തത്. പക്ഷേ എനിക്ക് സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാലും അത് യൂസ് ചെയ്താൽ കുറച്ചുകൂടെ സെറ്റായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ദേ അങ്ങനെ ഞാൻ അടുത്തതും എടുക്കുന്നുണ്ട്. അതേ ഇതിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ദേ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് എന്താണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി കാണും. എന്നാലും ഫൈനൽ വരെ കണ്ടു നോക്കുക. സിമ്പിളായിട്ട് നമ്മൾ വെറുതെ കളയുന്ന ബൾബല്ലേ, അതിലിതുപോലെ അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി എടുക്കുന്നതെന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. നമുക്ക് പലതും സിമ്പിളായിട്ട് തോന്നും, പലതും ടഫാണ്. ടഫായിട്ട് തോന്നുന്നത് പലതും സിമ്പിളാണ്.
അപ്പോൾ അതുപോലെ ഞാൻ ഇത് ഇത്തിരി മടിച്ചിരുന്ന സംഭവമാണ്, കൂടുതലും ക്ലേ വെച്ചിട്ടുള്ള പരിപാടി ആയതുകൊണ്ട്. പക്ഷേ ചെയ്തു വന്നപ്പോൾ സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റുന്നൊരു ക്രാഫ്റ്റ് കൂടിയാണ് ഇത്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് പ്ലാസ്റ്റിക് കവറിൻ്റെയും പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെയും നമ്മുടെ കംഫർട്ടിൻ്റെ ബോട്ടിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് അത് റീയൂസ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. പിന്നെ അടുത്തതായിട്ട് ഞാൻ വീണ്ടും ക്ലേ എടുത്തിട്ട് ദേ ഇപ്പോൾ കാണിക്കുന്നില്ലേ, ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തപ്പോൾ ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് ആ ബൾബിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ദേ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു കുഞ്ഞ് വാല് കൂടെ വേണം. അതും ക്ലേ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ ഇത്രയും സെറ്റായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കാലിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് ദേ ഇതുപോലെ വര വരയായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വെയിലത്ത് വെച്ചിട്ട് ഉണക്കി എടുത്തിട്ടുള്ള റിസൾട്ടാണ്. അങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെറുതായിട്ടൊന്ന് കളറിങ് പരിപാടി ചെയ്യണം. അതിനു മുന്നേ ഞാൻ ഈ ഒരു ആമയുടെ കണ്ണിൻ്റെ ഭാഗത്തായിട്ട് ഞാൻ ചെറിയ രണ്ട് ഹോളിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആദ്യം. അങ്ങനെ ഞാൻ ഗ്രീൻ കളർ പെയിൻറ്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതൊരു ക്യൂട്ട് ആമക്കുട്ടിയാണ്. അപ്പോൾ അതിന് ക്യൂട്ടായിട്ടുള്ള കളർ മതി. ഇപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ലുക്കൊക്കെ ആ ഒരു ലുക്കൊക്കെ ആണ് നമുക്ക് ആവശ്യമാണെങ്കിൽ ബ്ലാക്ക് കളർ ഇട്ടിട്ട് അതിൻ്റെ ബ്ലാക്ക് കളർ അടിച്ചു കൊടുത്തതിന് ശേഷം അതിൽ മെറ്റാലിക് കളറൊക്കെ യൂസ് ചെയ്ത് ചെയ്യാം. എനിക്കിത് ക്യൂട്ടായിട്ട് ചെയ്യാനാണ് തോന്നിയിട്ടുള്ളത്, ക്യൂട്ടായിട്ട് മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്രീൻ കളർ പെയിൻറ്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചിട്ട് ഇത് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് അടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ആമക്കുട്ടൻ്റെ എല്ലാ ഭാഗത്തും ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ച് കൊടുത്ത് അത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. നമ്മുടെ ആമയുടെ പുറത്ത് ഇതുപോലത്തെ ബ്ലാക്ക് കളറിലുള്ള ഈ ഒരു ഷേപ്പിലൊക്കെ കാണുമല്ലോ വര, ഇങ്ങനത്തെ വര പോലത്തേക്ക്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പോയിൻ്റ് ബ്രഷ് എടുത്താൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിരിക്കും. ഞാൻ ദേ പോയിൻ്റ് ബ്രഷ് നോക്കിയിട്ട് സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയില്ല. കാര്യം എൻ്റെ മോള് കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വയ്ക്കുന്ന ഒരു ഇതായതുകൊണ്ട് എൻ്റെ കയ്യിൽ അത് കിട്ടാത്തതുകൊണ്ട് ഞാൻ കയ്യിൽ കിട്ടിയ ഈ ഒരു ബ്രഷ് വെച്ചിട്ടാണ് വരച്ചെടുക്കുന്നത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ ആ ഒരു പുറം ഭാഗം മൊത്തത്തിൽ ഞാനൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇതേ കണ്ണിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാൻ ബ്ലാക്ക് കളർ ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് വലിയ രസം തോന്നിയില്ല, അതിന് വലിയ ഭംഗിയായിട്ടൊന്നും എനിക്ക് തോന്നാത്തത് കൊണ്ട് എന്നിട്ട് പുരുകവും കൂടെ അതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് മുത്തെടുക്കുന്നുണ്ട്. ആ ഒരു മുത്ത് ഈ കണ്ണിൻ്റെ ഭാഗത്തൊന്ന് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു കണ്ണിൽ ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് കളറോട് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കാലിൻ്റെ ഭാഗത്തൊക്കെ ഈ ഒരു ബ്ലാക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒരു ലൈനായിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. തലയുടെ പുറം ഭാഗത്തും കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഡോട്ടായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആമക്കുട്ടൻ്റെ കണ്ണിൻ്റെ ഭാഗത്ത് ഈ ഒരു മുത്ത് വെച്ചതിന് ശേഷം ഇത്തിരി കൂടെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്തതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. സംഭവം ഇപ്പോഴാണ് കറക്റ്റായത്, അല്ലാതെ കണ്ണ് ഒരു ഭംഗിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഓക്കെയാണ്. അങ്ങനെ ആ ഒരു മുകളിലുള്ള വരയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആമക്കൂട്ടൻ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ക്യൂട്ടായിട്ടുള്ള ഈ ഒരു കുഞ്ഞൻ ആമയ്ക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞി പേര് നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സൂപ്പറല്ലേ? നമ്മൾ വെറുതെ കളയുന്ന ബൾബിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ആമക്കുട്ടനാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ബൾബ് കിട്ടുവാണെങ്കിൽ കളയാൻ നിൽക്കേണ്ട. ഇതുപോലത്തെ അടിപൊളി ഐറ്റമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.